ഈ പാത്രത്തിൽ എന്നാടി വെള്ളം പിടിച്ചു വെക്കാത്തെ?
ഈ പാത്രത്തിൽ വെള്ളം പിടിച്ച് വെക്കാത്ത എന്നാന്ന്?
ആ, ഇത് പിന്നെ എന്നത്തിനാ ഇവിടെ വെച്ചിരിക്കുന്നത്?
ചേച്ചിക്ക് എന്നാ പറ്റിയേ? എന്തേലും അല്ല, മുഖമൊന്ന് കാണിച്ചേ, എന്തേലും പറ്റിയാ?
വെള്ളം പിടിക്കാനല്ലേ ഇത്? എന്നാ എൻ്റെ മുഖത്ത് എന്നതാ? ഏ, അല്ല, വല്ലതും ഉണ്ടോ എൻ്റെ മുഖത്ത്?
അല്ല, ഈ പാത്രത്തിൽ എന്നാ വെള്ളം പിടിച്ച് വെക്കാത്തതെന്ന്?
ഏ, പിന്നെ എന്നാ നീ മുഖത്ത്?
മുഖത്തൊന്നും കാണുന്നില്ല. പക്ഷേ ചേച്ചി ചോദിക്കുന്ന ഈ പാത്രത്തിൽ എന്താ വെള്ളം പിടിച്ച് വെക്കാത്തതെന്ന്. ഈ കാണുന്നത് വെള്ളമല്ലേ?
ആ, അതാ ഞാൻ ചോദിച്ചേ, ഇത് വെള്ളമാണോ അത്?
പിന്നെ എന്താ ഇത്?
ഇത് ചുമ്മാ ഈ പാത്രത്തിൻ്റെ ഒരു ഓളം തല്ലലല്ലേ? ആ
കണ്ടോ, കൈ തല്ലി നോക്കി കണ്ടോ?
ആ ആ ഇപ്പം നല്ല മഴ പെയ്യുന്നുണ്ട്.
മഴ പെയ്യുന്നുണ്ടോ? മേത്ത് വെള്ളം വീണത് കൊണ്ടാ?
ആ അതെ, ആ
ആഹാ, അത് കൊള്ളാം. എന്താ പറ്റിയേ
നല്ല മഴയാടി, കുട എടുത്തോണ്ട് വാടി.
ചേച്ചി? ഇപ്പം മഴയില്ല, ഇപ്പം നല്ല വെയിൽ.
ഉണ്ട്, പിന്നാണോ എൻ്റെ മേത്തോട്ട് വെള്ളം വീണത്?
ഇത് ഞാൻ ഈ വെള്ളമില്ലെന്ന് പറഞ്ഞിട്ട് ഇതിൽ തള്ളിയതല്ലേ?
ആ ആ എന്നെ എന്നെ തല്ലി കാണിക്കാൻ പോവാണോ നീ?
അല്ല, ചേച്ചിയല്ലേ പറഞ്ഞത് ഇതിനകത്ത് വെള്ളമില്ല.
ആ, ഞാനിത് നോക്കിയിട്ട് വെള്ളമൊന്നും കണ്ടില്ല, അതാ ഞാൻ പറഞ്ഞത്.
കണ്ണിന് കാഴ്ചയില്ലേ?
ആ, കണ്ണിന് കാഴ്ചയൊക്കെ ഉണ്ട്.
എന്നാൽ പിന്നെ എന്നാ പറ്റിയേ? കിളി പറന്നോ ചേച്ചിയുടെ?
എന്തിയേ ഇല പറക്കുന്നത്?
ഏഹേ, ഇതാ ഇത് ശരിക്കും കിളി പറന്നത് തന്നെയാ കേട്ടോ.
ഏ, ഞാൻ കണ്ടില്ല കിളിയൊന്നും പറക്കുന്നത്.
ഈ ചെവി കൂടെ എന്തേലും പോയ പോലെ തോന്നുന്നുണ്ടോ?
എന്ത് ചെവിക്കൂടോ?
ആ,
അങ്ങനെ ചെവിക്കൂടെ അട്ട കയറിപ്പോയി.
അട്ടയോ?
ആ ആ ആ ആ
എന്നാൽ അടഞ്ഞിരിക്കുകയായിരിക്കും. ആ, അത് കൊള്ളാം. എന്തോ വ്യത്യാസമുണ്ട് കേട്ടോ, എന്തോ പറ്റി. മഴ പെയ്യുന്നു, നനയുന്നു, കുട പിടിച്ചോണ്ട് വരാൻ. ഇപ്പം മഴ.
അതാ ഞാനും ചോദിക്കുന്നത്, നിനക്കെന്നാ പറ്റിയെന്ന്. നീ ഈ പെരുമഴയത്തൊരു കുട പോലും ഇല്ലാതെ നീ എന്നത്തിനാ ഈ ഇറങ്ങി വരുന്നത്?
അപ്പോൾ ചേച്ചി പിന്നെ എന്തിനാ മഴയത്ത് കുടയില്ലാതെ ഇറങ്ങി വന്നേ?
ഞാൻ കുടയില്ലാതെ ഇങ്ങനെ ഇറങ്ങി പോന്ന് കഴിഞ്ഞപ്പോഴാണ് പെയ്തത്. ആ, പിന്നെ പെയ്യട്ടെന്ന് കണ്ടു ഞാൻ.
അപ്പം നനഞ്ഞ് കുളിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചായിരിക്കും അല്ലേ?
ആ, നനഞ്ഞ് ഇറങ്ങിയാൽ കുളിച്ച് കയറണ്ടേ, അതാണ്.
ആ, അപ്പം ഇതിൽ കൈയിട്ട് നോക്കിയോ ഇതിൽ വെള്ളം ഉണ്ടോയെന്ന്?
ആ, ഞാൻ കൈയിട്ടിട്ട് എൻ്റെ കയ്യിലൊന്നും വെള്ളം പറ്റത്തില്ല.
ആ, അപ്പം ഞാൻ പറഞ്ഞത് നേര് തന്നെയാണ്.
ആ, നേര് തന്നെയാണെങ്കിൽ നേര് തന്നെ ആയിക്കോട്ടെ.
ആ ആ എന്തോ പറ്റി കേട്ടോ.
ആ ആ എന്തോ പറ്റി.
ആരെങ്കിലും ചേട്ടൻ തലക്കിട്ട് വല്ലതും തന്നോ?
നിന്നെ കാണാൻ വരുന്നവർക്ക് പിന്നെ എന്നാ പറ്റുകയില്ലാത്തത്.